ആരോടും തിന്മയ്ക്ക് പകരം തിന്മ പ്രതികാരം ചെയ്യരുത്. പിന്നെയോ സർവ മനുഷ്യരുടെയും മുമ്പിൽ നന്മ ചെയ്യുവാൻ നിങ്ങൾ തൽപരരായിരിക്കണം. റോമാലേഖനം 12-ാം അധ്യായത്തിലെ 17-ാമത്തെ തിരുവചനം. ഒരു യഥാർത്ഥ വിശ്വാസി എങ്ങനെയായിരിക്കണം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണിത്. ആരോടും തിന്മയ്ക്ക് പകരം തിന്മ പ്രതികാരം ചെയ്യരുത്. എന്നാൽ ഇന്ന് ക്രൈസ്തവ ഗോളത്തിലേക്ക് സശ്രദ്ധം നോക്കിയാൽ ആത്മീയ നേതൃത്വം വഹിക്കുന്നവർ മുതൽ താഴേക്കിടയിലുള്ള വിശ്വാസികൾ വരെ തിന്മയ്ക്ക് പകരം തിന്മ പ്രതികാരം ചെയ്യുന്ന ഒരു ഹീനമായ നിലപാടും ശൈലിയും വായിച്ചെടുക്കാൻ കഴിയും. എന്നാലൊരു വിശ്വാസി ചെയ്യേണ്ടത് എന്താണ്? സർവ മനുഷ്യരുടെയും മുമ്പിൽ നന്മ ചെയ്യുവാൻ തൽപരരായിരിക്കണം. നന്മ മാത്രം ചെയ്യുവാൻ, തിന്മ ചെയ്തവരോടും തിരിച്ച് നന്മ ചെയ്യുവാൻ, ആക്ഷേപിച്ചവരോട്, അപഹസിച്ചവരോട്, തൻ്റെ സാധ്യതകൾ കവർന്നെടുത്തവരോട്, തന്നെ വെല്ലുവിളിച്ചവരോട്, തന്നെ വേട്ടയാടിയവരോട്, തനിക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചവരോട്, തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരോട്, ആരോടും തിന്മയ്ക്ക് പകരം തിന്മ പ്രതികാരം ചെയ്യാതെ സർവമനുഷ്യരുടെയും മുമ്പിൽ നന്മ ചെയ്യുവാൻ തൽപരരായിരിക്കണം. അതാണ് വിജയകരമായ ക്രിസ്തീയ ജീവിതം. അതാണൊരു വിശ്വാസിയുടെ സാക്ഷി ജീവിതം. അതിന് ഭാഗ്യമുണ്ടാകണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.